വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ഈ മാസം 31-ന് കളക്ട്രേറ്റ് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകിച്ച് വിധേയത്വമോ അല്ലെങ്കിൽ വിരോധമോ പ്രകടിപ്പിക്കാതെ 42 വർഷക്കാലമായി സ്വതന്ത്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിലാളി സംഘടനയാണ്. കേരളത്തിൽ 3.5 ലക്ഷം അംഗങ്ങൾ എല്ലാ വർഷവും ലൈവായി മെമ്പർഷിപ്പ് പുതുക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. മലപ്പുറം ജില്ലക്കകത്ത് ഞങ്ങളുടെ മെമ്പർഷിപ്പ് 15,000-ആണ്. ഈ 15,000 ആളുകൾക്കും സംഘടന എന്നുള്ള നിലയ്ക്ക് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആനുകൂല്യങ്ങൾ അടക്കം കൊടുത്തുകൊണ്ട് അവരെ സംരക്ഷിച്ചു പോകുന്ന ഒരു സംഘടനയാണ്.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന രൂപീകരിച്ച് നിരവധി സമരങ്ങൾ നടത്തിയതിലൂടെ നേടിയെടുത്ത നേട്ടങ്ങളിൽപ്പെട്ടതാണ് 1987-ലെ ഡെത്ത് കം റിട്ടയർമെന്റ് ബെനിഫിറ്റ് സ്കീമും 1996-ലെ തയ്യൽ തൊഴിലാളി ക്ഷേമനിധി നിയമവും. അതിലൂടെ പ്രതിമാസം 10 രൂപ വെച്ച് 1987 മുതൽ അംശാദായം അടച്ചുവരുന്ന തൊഴിലാളികൾക്ക് 42 വർഷം സർവീസ് ലഭിച്ചാൽ 60,000 രൂപ റിട്ടയർമെന്റ് എന്നും സീനിയോറിറ്റി കുറവ് വരുന്നതനുസരിച്ച് ആനുപാതികമായി തൊഴിലാളി അടച്ച വിഹിതവും ബോർഡ് വിഹിതവും കൂട്ടിച്ചേർത്ത് 2000-ൽ ഒരു പട്ടിക പ്രസിദ്ധീകരിക്കുകയും 2008-ൽ അംശാദായം 10 രൂപയിൽ നിന്നും 20-ലേക്ക് വർദ്ധിപ്പിക്കുകയും 2000-ലെ അതേ പട്ടിക പ്രകാരം റിട്ടയർമെന്റ് നൽകി വരുന്നതുമാണ്. ഈ കാലഘട്ടത്തിലാണ് ഒന്നാം ഇടതുപക്ഷ സർക്കാർ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന വേളയിൽ അംശാദായം 20-ൽ നിന്ന് 50 രൂപയിലേക്ക് വർദ്ധിപ്പിക്കുകയും 42 വർഷം വരെ സർവീസ് ലഭിക്കുന്ന തൊഴിലാളിക്ക് പരമാവധി 1,50,000 രൂപ റിട്ടയർമെന്റ് എന്ന വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും അതിൽ തയ്യൽ തൊഴിലാളികൾ ഏറെ സന്തോഷിക്കുകയും സംഘടനയും തൊഴിലാളികളും സർക്കാരിനെ അനുമോദിക്കുകയും ചെയ്തതാണ്. എന്നാൽ രണ്ടാം ഇടതുപക്ഷ സർക്കാർ പൂർണ്ണമായും തയ്യൽ തൊഴിലാളികൾക്ക് അവഗണന മാത്രമാണ് കാഴ്ചവെച്ചത്. 2020 ഏപ്രിൽ 1-ന് ശേഷം റിട്ടയറായ 9,500-ലധികം തൊഴിലാളികൾ തീരാ ദുഃഖത്തിലാണ്. നവകേരള സദസ് നടന്ന 140 മണ്ഡലങ്ങളിലും നിവേദനം സമർപ്പിച്ചതിൽ ലഭിച്ച മറുപടികൾ തീർത്തും നിരാശാകരമായിരുന്നു. ഇതിനെതിരെ തുടർ സമരങ്ങളുടെ ഭാഗമായാണ് 14 ജില്ലാ ക്ഷേമനിധി ഓഫീസുകളുടെ മുന്നിലേക്കും ജനുവരി 30-ന് രാവിലെ മാർച്ചും ധർണയും നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ PD Sunny, B Ramakrishnan, KP Sundaran എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronic.